ഹായ് ഹലോ അസ്സലാമു അലൈക്കും. ichuuz world-ലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വെറൈറ്റി ഒരു ഡിഷുമായിട്ടാണ് വന്നേക്കുന്നത്. നമ്മളെ യൂട്യൂബിലൊക്കെ ട്രെൻഡായിട്ട് ഓടിക്കൊണ്ടിരിക്കുന്ന കൊച്ചിക്കോയ എന്നൊരു റെസിപ്പിയാണ്. അപ്പോൾ അതെങ്ങനെയാണെന്ന് നോക്കാം. ഞാൻ ഫസ്റ്റ് ടൈമാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിൻ്റെ ടേസ്റ്റും കാര്യങ്ങളും എങ്ങനെയെന്നൊക്കെ ഞാൻ കഴിച്ചതിന് ശേഷം പറഞ്ഞുതരാം. അപ്പോൾ അതിനായിട്ട് ഞാൻ ഒരു മുറി തേങ്ങയുടെ നല്ല കട്ടി പാലെടുത്തിട്ടുണ്ട്. ഒന്നാം പാൽ മാത്രമാണ് എടുത്തേക്കുന്നത്. അതിൽ ഞാൻ ഒരു മുറി നാരങ്ങയുടെ നീരും ഒരു ചെറിയ പീസ് ഇഞ്ചിയുടെ നീരും എടുത്തിട്ടുണ്ട്. ഇനി ഞാൻ നല്ല നാടൻ അവലാണ് എടുത്തേക്കുന്നത്. പാക്കറ്റ് അവലല്ല, ഇവിടെ ഒരു അവലമ്മ കൊണ്ടുവരുന്ന അവലാണ്. അപ്പോൾ അത് കുറച്ച് കട്ടിയുള്ള അവലാണ്. അത് ഞാനൊരു പാത്രത്തിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ച ശേഷം നമുക്കൊന്ന് വറുത്തെടുക്കാവേ. അപ്പോൾ അത് ഒരുപാടങ്ങ് ക്രിസ്പി ആവേണ്ട കാര്യമില്ല, ഒരുവിധം ഒന്ന് ഒന്ന് മൂത്ത് കിട്ടിയാൽ മാത്രം മതി. അപ്പോൾ അത് ഞാനൊന്ന് ഇളക്കി കൊടുത്തോണ്ടിരിക്കുവാണേ. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നിങ്ങളെല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും എന്തെങ്കിലും മിസ്റ്റേക്കുകളുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാനും മറക്കരുതേ. അപ്പോൾ മറ്റുള്ളവരിലേക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുതേ. അപ്പോൾ അവലെല്ലാം ഒരുവിധമായിട്ട് ഒന്ന് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ആവശ്യമായ ഞാൻ ഒരു മൂന്ന് വലിയ ചെറിയുള്ളിയാണ് എടുത്തേക്കുന്നത്. അപ്പം അത് നമുക്കൊന്ന് ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കാവേ. അതിനുശേഷം നമുക്ക് ഞാൻ ഒരു പത്ത് ചെറിയ പഴം, അതായത് പാളയംകോടൻ പഴമാണ് എടുത്തേക്കുന്നത്. അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞതിന് ശേഷം നമുക്കൊന്ന് ഇത് ഉടച്ചെടുക്കണം. ഇത് മിക്സിയിലൊന്നും ഉടച്ച് ഞാൻ ഇതുവരെയും കണ്ടിട്ടില്ല, കാരണം അത് വെള്ളം പോലെ ആയിപ്പോവും. ഇതാകുമ്പോൾ കുറച്ച് തിക്കായിട്ടിരിക്കണമെങ്കിൽ നമ്മളെപ്പോഴും എന്താണ് ഒരു നമ്മൾ കിഴങ്ങ് ഉടയ്ക്കുന്ന തുടുപ്പില്ലേ, അതേപോലത്തെ ഒരു തുടുപ്പോ അല്ലെങ്കിൽ ഒരു ഗ്ലാസ്സോ എന്തെങ്കിലും വെച്ചൊന്ന് ഉടച്ചെടുത്താൽ മതി. അപ്പോൾ ഞാൻ ഒരു ഗ്ലാസ്സാണ് ഇതിനായിട്ട് എടുത്തേക്കുന്നത്. ഗ്ലാസിൻ്റെ ആ മൂട് ഭാഗം കൊണ്ട് നമുക്ക് നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കാവേ. സാധാരണയായിട്ട് പൂവമ്പഴമാണ് ഇതിനായിട്ട് എടുക്കുന്നത്, നല്ല പഴുത്ത പൂവമ്പഴം. പക്ഷേ എനിക്കത് കിട്ടാത്തത് കൊണ്ടാണ് ഞാൻ ഈ പാളയംകോടൻ പഴം എടുക്കുന്നത്. അപ്പം നമുക്കിത് നന്നായിട്ടൊന്ന് ഉടച്ചു കൊടുക്കാവേ. ഉടച്ചു കൊടുത്തതിന് ശേഷം നമുക്ക് പാലൊഴിച്ച് കൊടുക്കാവേ. ഇതിനായിട്ട് ഞാൻ കുറച്ച് പശുവും പാൽ ചൂടാക്കി അത് നന്നായി തണുപ്പിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യമായ പഞ്ചസാര കൂടി വേണം. അപ്പോൾ ഈ പഴമൊക്കെ നന്നായിട്ട് ഉടഞ്ഞ് വരുന്നുണ്ട്. ഒരുപാട് പഴുത്തതല്ലാത്തതുകൊണ്ടാണ് കുറച്ചൊരു പാടായിട്ട് തോന്നുന്നത്. എന്നാലും ലാസ്റ്റ് നല്ലതുപോലെ ഉടഞ്ഞ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ മധുരത്തിന് ആവശ്യമായ ഞാൻ ഒരു മൂന്ന് സ്പൂൺ പഞ്ചസാര കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പഞ്ചസാര ഇട്ടിട്ട് ഒന്നുകൂടി നമുക്കിതൊന്ന് ഉടച്ചെടുക്കാം. ഗ്ലാസിൻ്റെ മൂട് ഭാഗം വെച്ച് തന്നെ നന്നായിട്ടൊന്ന് എല്ലാ സൈഡിലും മിക്സ് ആവുന്ന രീതിക്ക് ഒന്ന് ഉടച്ച് കൊടുക്കാവേ.
അപ്പോൾ നമുക്കിതിനാവശ്യമായ നാരങ്ങ നീരും അതേപോലെ ഇഞ്ചി നീരും ഒഴിച്ചതിന് ശേഷം നമുക്കൊന്ന് ആ ഒരു അരിഞ്ഞു വെച്ചേക്കുന്ന ചെറിയുള്ളി ഇല്ലേ, അതുകൂടെ ഒന്ന് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്യാവേ. നമ്മുടെ കൊച്ചിക്കോയുടെ റെസിപ്പി ഇപ്പം പെട്ടെന്ന് തന്നെ നമുക്ക് റെഡിയാക്കി എടുക്കാം. ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് പെട്ടെന്ന് തന്നെ സെർവ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഞാൻ ഇതിലേക്ക് ആവശ്യമായ ചെറിയുള്ളി കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മൾ സാധാരണ ഈ ഒരു മധുരത്തിലേക്ക് പച്ച ചെറിയുള്ളിയൊന്നും ഇടത്തില്ല. അപ്പോൾ അതിൻ്റെ ടേസ്റ്റൊക്കെ എങ്ങനെയാണെന്നൊന്നും ഒരു ഐഡിയ ഇല്ല. അപ്പോൾ അതിലേക്ക് നമുക്ക് ആവശ്യമായിട്ട് തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കാവേ. തേങ്ങാപ്പാലും അതിലേക്ക് ആവശ്യമായ കുറച്ച് പശുവിൻ പാലൂടെ ഒഴിച്ചു കൊടുക്കാം. ഇനി ഇത് ഇതിൻ്റെ തിക്നെസ് എങ്ങനെയാണെന്ന് നോക്കിയതിന് ശേഷം മാത്രം നമുക്ക് കുറച്ചുകൂടി പാല് വേണമെങ്കിൽ ഒന്ന് ഒഴിച്ചു കൊടുക്കാവേ. ഇനി ഞാൻ ഒരു സ്പൂൺ വെച്ച് നന്നായി ഒന്ന് ഇളക്കിയതിന് ശേഷം നല്ല തിക്നെസ് തീരെ കുറവാണ്. അപ്പോൾ നമുക്കിത് നന്നായി ഒന്ന് ഇളക്കിയതിന് ശേഷം നമുക്ക് വേണമെങ്കിൽ കുറച്ച് പാലുകൂടി ഒഴിച്ചു കൊടുക്കാവേ. അപ്പോൾ ഞാനിത് കഴിക്കുന്നതിൻ്റെ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. അപ്പോൾ അത് ഇതെന്തായാലും ഞാൻ കഴിച്ചു നോക്കിയപ്പോൾ നല്ല ടേസ്റ്റായിരുന്നു. എനിക്ക് പിന്നെ ഈ ചെറിയുള്ളിയുടെയൊക്കെ ടേസ്റ്റ് ഇഷ്ടമായതുകൊണ്ട് എനിക്കത് ഇഷ്ടപ്പെട്ടു. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. വേറെ ഒരു ചൊവയോ അങ്ങനെയുള്ള വ്യത്യാസങ്ങളോ ഇല്ല. നല്ലൊരു ഐറ്റമാണ്. നമ്മുടെ ശരീരം തണുപ്പിക്കാനും പറ്റിയൊരു ഐറ്റം അല്ലേ അവലും പഴമൊക്കെ. അപ്പോൾ എല്ലാവരും ഒന്ന് ഇത് ഉണ്ടാക്കി നോക്കണമേ. അപ്പോൾ ഞാൻ ഇതിൽ ആവശ്യമായി കുറച്ച് പാലുകൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കൊച്ചിക്കോയ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ അവൽ ഒരു പ്ലേറ്റിലേക്കൊന്ന് നന്നായി പരത്തി വിളമ്പിയതിന് ശേഷം നമുക്ക് അത് കറി ഒഴിക്കും പോലെ തന്നെയാണ് ഇത്. നമുക്കൊന്ന് ഒഴിച്ചതിന് ശേഷം നന്നായി ഒന്ന് സൈഡിൽ നിന്ന് വിരകിയിട്ട് നമുക്കൊന്ന് കഴിച്ച് നോക്കാവേ. അപ്പോൾ നല്ല ടേസ്റ്റൊക്കെ നല്ല സൂപ്പർ ടേസ്റ്റാണ്. നമുക്ക് കഴിച്ചാൽ വീണ്ടും വീണ്ടും കഴിക്കാനായിട്ട് തോന്നും. അപ്പോൾ ഉള്ളി ഇഷ്ടമല്ലാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഉള്ളി ആഡ് ചെയ്യേണ്ട, അല്ലാതെ തന്നെ നല്ല ടേസ്റ്റാണ്. അപ്പം ഞാൻ പറഞ്ഞില്ലേ, ഞാൻ കഴിക്കുന്ന വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. പിന്നെ ഇവിടെ എന്തൊരു ഐറ്റം ഉണ്ടാക്കിയാലും ഞാൻ ഉമ്മാക്ക് കൊടുത്ത് വിടാതിരിക്കില്ല. അപ്പോൾ ഇനി ഞാനൊരു പാത്രത്തിലേക്ക് ഉമ്മാക്ക് കൂടി കൊടുത്ത് വിടുന്നുണ്ട്. അതിന് ശേഷമാണ് കൂടുതലായിട്ട് നമ്മളെല്ലാവരും ഒരുമിച്ചിരുന്ന് കഴിക്കുന്നത്. അപ്പോൾ ഞാൻ ഒരു പാത്രത്തിലേക്ക് കൊച്ചിക്കയുടെ ആ ഒരു കറി ഇല്ലേ അതും എടുത്തിട്ടുണ്ട്. ഒരു പാത്രത്തിൽ അവലും എടുത്തിട്ടുണ്ട്. അപ്പോൾ എൻ്റെ വീഡിയോ എല്ലാവരും കാണണം. അടുത്ത വീഡിയോ വരുന്നവരേക്കും ബായ്.